തനിമ കലാസാഹിത്യവേദി എറിയാട് ചാപ്റ്റർ സംഘടിപ്പിച്ച നിറസംഗമം ടു തൗസൻഡ് ട്വന്റി ഫൈവ് ഉദ്ഘാടനം നടന്നു.
തനിമ കലാ സാഹിത്യവേദി എറിയാട് ചാപ്റ്റർ സംഘടിപ്പിച്ച നിറസംഗമം ടു തൗസൻഡ് ട്വന്റി ഫൈവ് സംസ്ഥാന പ്രസിഡന്റ് സിനിമാ സംവിധായകനും കൂടിയായ ആദം അയൂബ് ഉദ്ഘാടനം ചെയ്തു.
അതിലെനിക്ക് വളരെ അഭിമാനമുണ്ട്. ഏറിയാട് ചാപ്റ്റർ നടത്തിയ പരിപാടികളുടെ വൈവിധ്യം കണ്ടപ്പോൾ ഇതാണ് ഒരു മാതൃകാ ചാപ്റ്റർ എന്ന് എനിക്ക് തോന്നി. കാരണം എന്തൊക്കെയാണോ തനിമ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കി കാണിച്ചു തന്നൊരു ചാപ്റ്ററാണ്. അതിന്റെ പ്രഗത്ഭയായ പ്രസിഡന്റ് ഹവ്വ ടീച്ചറെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമുക്കറിയാമല്ലോ, ഏതൊരു ആശയത്തിന്റെയും ഏറ്റവും ഫലപ്രദമായ പ്രകാശനം നടക്കുന്നത് സാഹിത്യത്തിലും കലയിലൂടെയുമാണ്. കാരണം അതാണ് മനുഷ്യ മനസ്സുകളെ നേരിട്ട് മന- മനസ്സുകളുമായി സംവദിക്കുന്നത്. ഒരു പ്രഭാഷണത്തെക്കാളും ഒരുപക്ഷെ ഒരു ചിത്രമോ ഒരു കഥയോ ഏതൊരു സർഗപരമായ ആവിഷ്കാരമാണെങ്കിൽ തന്നെയും അത് നേരിട്ട് ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ്. അപ്പോൾ പക്ഷേ അവിടെ ചില ചില ആ, ന്യൂനതകളുണ്ട്. ഈ അടുത്ത കാലം വരെയും വേണമെങ്കിൽ ഇപ്പോഴും എന്ന് പറയാം. നമ്മുടെ ആ, സർഗാത്മകതയുള്ള കലാകാരന്മാരിൽ, എഴുത്തുകാരിൽ ചെറിയൊരു വിഭാഗമെങ്കിലും ധരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ധരിച്ചിരുന്നത് സർഗാത്മകമായ ആവിഷ്കാരങ്ങൾക്ക് പ്രചോദനം ലഭിക്കുന്നത് ലഹരിയിൽ നിന്നാണ് എന്നുള്ളൊരു മിഥ്യാധാരണ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം അടിച്ചാലേ കവിത വരുള്ളൂ, അല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ചാലേ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആളുകളെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതൊരു
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിൻബലമില്ലാതെ കലാസൃഷ്ടികൾ രൂപപ്പെടുകയില്ല എന്ന വികലമായ പൊതുബോധത്തെ പൊളിച്ചെഴുതുകയാണ് തനിമ കലാസാഹിത്യവേദിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സൗന്ദര്യമുള്ള ജീവിതവും സമൂഹത്തിൽ സമാധാനവും രൂപപ്പെടണമെങ്കിൽ നൈസർഗിക വാസനകളെ തനതായ രൂപത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തകർ സമീപിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം ഉണർത്തി. തനിമ ജില്ലാ പ്രസിഡന്റ് സാജിദിൽ മുജീബ്, സംസ്ഥാന കൗൺസിൽ അംഗം നസ്രിൻ നിസാർ, ഗീത മേലെടത്ത്, ആദിത്യൻ കാതിക്കോട് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. തനിമ തൃശൂർ ജില്ല നടത്തിവരുന്ന തൃശൂർ കൾച്ചറൽ കമ്മിറ്റിന്റെ ഭാഗമായി ഒരു മാസക്കാലം നീണ്ടുനിന്ന മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് അഴീക്കോട് മുനക്കൽ ബീച്ചിൽ ചാപ്റ്റർ സംഗമം സംഘടിപ്പിച്ചത്. എറിയാട് ചാപ്റ്റർ പ്രസിഡന്റ് ഹവ്വ എറക്കത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ ഫൈസൽ വലിയാറ, റഷീദ് സുഫ എന്നിവർ സംസാരിച്ചു. അബ്ദുൽ കരീം വി എം, അസിയ അബ്ദുൽ ജമാൽ, നൂർജഹാൻ നസീർ, നിസ ഫൈസൽ, സിറാജ് മാനങ്കേരി എന്നിവർ നേതൃത്വം നൽകി.
എറിയാട് ചാപ്റ്റർ സെക്രട്ടറി കെ എച്ച് നസീർ കാതിയാളം സ്വാഗതം പറഞ്ഞു. അസ്മിൻ ഫാത്തിമ പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. തനിമ അംഗങ്ങൾ കാഴ്ചവെച്ച അറിവും ആസ്വാദനവും പകരുന്ന കലാപ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തെക്കൻ Stars Media Drama and Film സൊസൈറ്റിയുടെ കവിതാ സമാഹാരത്തിനുള്ള ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പുരസ്കാരം കരസ്ഥമാക്കിയ മണ്ണിരയുടെ വിലാപം എന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവ് നസീർ കാതിയാളത്തിനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ആദം അയൂബ് മൊമന്റോ കൈമാറി. ചാപ്റ്റർ പ്രസിഡന്റ് ഹവ്വ എറക്കത്ത് ആദം അയൂബിനെ പൊന്നാട അണിയിച്ചു.